ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് കഷായം തന്നു, ഗ്രീഷ്മ കഷായം തന്നു, ഫ്രൂട്ടിയും തന്നു, അപ്പം ചതിച്ചു തന്നു അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അന്നേരം തന്നെ പറഞ്ഞായിരുന്നു.
അന്ന് തന്നെ പറയാം.
കേരള മനസ്സാക്ഷിയെ ഞെട്ടിച്ച നെയ്യാറ്റിൻകര ഷാരോൺ വധക്കേസിലെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. കേസിലെ ഒന്നാം പ്രതിയായ ഗ്രീഷ്മയെ കുറ്റക്കാരിയെന്ന് പ്രോസിക്യൂഷന് സംശയാത്മകമായി തെളിയിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാം പ്രതിയായ അമ്മാവൻ സുവർണകുമാറിനെ തെളിവ് നശിപ്പിക്കേണ്ട ഭാഗമായി പ്രതിയേർക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കോടതിയിൽ വിധി കോടതിയുടെ കുറ്റപത്ര സമർപ്പണത്തിൽ സമർപ്പണത്തിൽ പോലീസ് പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സിന്ധുവിനെ ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുകയാണ്, ഗ്രീഷ്മയുടെ അമ്മ. എന്തായാലും ഇപ്പോൾ അമ്മാവനും ഗ്രീഷ്മയും വീണ്ടും ജയിലിലേക്ക് പോവുകയാണ്. ഏകദേശം ഒന്നര കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷം ഗ്രീഷ്മ ഇപ്പോൾ അട്ടക്കുളങ്ങര ജയിലിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അമ്മാവനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം രണ്ടര കൊല്ലത്തിന് ശേഷമാണ് വിധി അല്ലെങ്കിൽ രണ്ടര കൊല്ലത്തിന് ശേഷമാണ് ഇപ്പോൾ കുറ്റപത്രം പോലീസിന് സമർപ്പിക്കുന്നത്. എന്തായാലും ഇതിന് നിർണായകമായ തെളിവുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ പോലീസിൻ്റെ സമർത്ഥമായ അന്വേഷണത്തൊടുവിലാണ് ഈ ഈ ഈ ഗ്രീഷ്മ അടക്കമുള്ള ആളുകളെ കുറ്റക്കാരെന്ന് തെളിയിക്കുവാൻ പ്രോസിക്യൂഷനും പോലീസിനും സാധിച്ചെന്നുള്ളത് വളരെ പോലീസിന്, കേരള പോലീസിന് വലിയ വിജയം തന്നെയാണെന്ന് യാതൊരു തർക്കവുമില്ല. ഈ ഗ്രീഷ്മയും ഈ പറയുന്ന ഷാരോണും പ്രണയത്തിലാകുകയും ഒരേ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ഒരേ ഒരേ കോളേജിൽ പഠിക്കുന്ന വ്യക്തികളായിരുന്നു. അവർ ഒരേ ഒരുമിച്ച് ബസ്സിൽ സഞ്ചരിക്കുകയാണ് പ്രണയത്തിലായ. അങ്ങനെ പ്രണയത്തിൽ ഒടുവിൽ അവർ വിവാഹം കഴിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ആ സാഹചര്യത്തിലാണ് ഗ്രീഷ്മയ്ക്ക് മറ്റൊരു പ്രദേശത്തു നിന്നും വിവാഹാലോചന വരികയും അങ്ങനെ ഷാരോണിനെ ഒഴുക്കുവാനുള്ള മനോ മനഃപൂർവ്വമായ തന്ത്രങ്ങൾ അവൾ മെനയുകയും ചെയ്തു. പക്ഷേ ഷാരോൺ ഒഴിഞ്ഞു പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഷാരോണിനെ കൊലപ്പെടുത്തുക എന്നുള്ള ആസൂത്രണ നീക്കമായി ഗ്രീഷ്മ മുന്നോട്ട് പോവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആഗസ്റ്റ് മാസം പതിനഞ്ച് ആഗസ്റ്റ് മാസത്തിൽ ജ്യൂസ് ചലഞ്ചുമായി മുന്നോട്ട് പോയി ഒരു അറ്റംപ്റ്റ് നടത്തി. പക്ഷേ അത് പരാജയപ്പെടുകയുണ്ടായി. അതിനുശേഷം വീണ്ടും പ്രണയം നടിച്ചുകൊണ്ട് ഷാരോണിൻ്റെ അടുത്തേക്ക് വരികയും ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൃഷിക്ക് ഉപയോഗിക്കുന്ന കീടനാശിനി പിന്നെ കഷായത്തിൽ കലക്കി കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ ഇത് കലക്കി കൊടുത്തു എന്നത് തെളിയിക്കുന്നതിനാവശ്യമായ യാതൊരു തെളിവുകളും പോലീസിനില്ലായിരുന്നു. പക്ഷേ ആകപ്പാടെ സാക്ഷിമൊഴികൾ മാത്രമായിരുന്നു. ഈ ഷാരോണിൻ്റെ കൂട്ടുകാരനായ റിജിൻ ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്നും ഷാരോൺ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ പച്ച നിറത്തിലുള്ള ഛർദിലുമായി കടന്നു വന്നപ്പോൾ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്നും കഷായം കഴിച്ചപ്പോഴാണ് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായെന്ന് പറയുന്നത്. അങ്ങനെ ഒക്ടോബർ മാസം പതിനാലാം തീയതി ഗ്രീഷ്മ ഈ കഷായത്തിൽ വിഷം കലർത്തി കൊടുക്കുകയും അതിനുശേഷം പതിനൊന്ന് ദിവസത്തോളം ഹോസ്പിറ്റലിൽ കഴിയുകയാണ് ഇപ്പോൾ ഷാരോൺ മരണപ്പെടുകയുണ്ടായത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് കുടുംബവും സഹോദരനടക്കമുള്ള ആളുകളുടെ പ്രതികരണം തീർച്ചയായും വാർത്തയ്ക്കൊപ്പം ചേർക്കുന്നതായിരിക്കും. എന്തായാലും കേരളത്തിൻ്റെ മനസ്സാക്ഷി ഞെട്ടിച്ച ഈ സംഭവത്തിനൊരു അവസാനം വന്നിരിക്കുകയാണ്. നാളെ ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതി വിധി പറയും. പ്രോസിക്യൂഷൻ പറഞ്ഞിരിക്കുന്നത് ഇത് അപൂർവങ്ങൾ അപൂർവമല്ലാത്ത കേസായതുകൊണ്ട് ഇതിന് പിന്നെ ജീവപര്യന്തം മാത്രമേ അല്ലെങ്കിൽ മറ്റു ശിക്ഷകളെ ലഭിക്കത്തുള്ളൂ, വധശിക്ഷ ലഭിക്കാനുള്ള ഒരു സാഹചര്യമില്ല. ജീവപര്യന്തം ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും കോടതി വിധിയിൽ ഉണ്ടാവുക എന്ന് തന്നെയാണ് പ്രോസിക്യൂഷന് പറയാൻ സാധിക്കുന്നത്. ഇത് പ്രണയത്തിൻ്റെ രക്തസാക്ഷി തന്നെയാണ് ഈ പ്രോസിക്യൂഷൻ്റെ വാതിൽ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ അദ്ദേഹം പറയുന്നത്. എന്തായാലും ഈ കേരളത്തിലെ കാമുകി കാമുകന്മാർക്കുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഈ വിധിയും ഈ പറയുന്ന ഈ കുറ്റവുമൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടത്, വളരെ കുറച്ചു മാത്രം തെളിവുള്ളായത് ഈ കേസിനെ വളരെ സമർത്ഥമായി അന്വേഷിച്ച കേരള പോലീസിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അഭിനന്ദനം അർഹിക്കുന്ന ഒരു വിധി തന്നെയാണ്. ഇതിനകത്ത് തൃപ്തനാണോ?
അതെ, തീർച്ചയായിട്ടും ആ, തൃപ്തരാണ്. കാരണം കോടതി വിധിയെ ഇപ്പോൾ ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയാണ്. ഞങ്ങൾ പ്രതീക്ഷ പോലെ തന്നെ ഒന്നാം പ്രതിക്ക് ആ, നാല് വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അതിൽ ഞങ്ങൾ തൃപ്തരാണ്. അതുപോലെ തന്നെ മൂന്നാം പ്രതി അമ്മാവനെയും ആ, തെളിവ് നശിപ്പിക്കലിനാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത് കോടതി.
തെളിവ് നശിപ്പിക്കലിന്
അപ്പോൾ അതിൽ ഞങ്ങൾ പൂർണ്ണ തൃപ്തരാണ്.
അമ്മയെ അമ്മയെ പ്രതി
അമ്മേനെ വെറുതെ വിട്ടു, ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ആ, പക്ഷെ കുഴപ്പമില്ല. ഇപ്പോൾ കോടതി വിധിയെ പൂർണ്ണമായിട്ട് ഞങ്ങൾ അംഗീകരിക്കുകയാണ്.
ഈ ഈ ഗ്രീഷ്മയിൽ പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരുന്നു ചേട്ടൻ ഈ ഷാരോണിന്.
അതെ അതെ തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.
ഇത്
അവള് വിശ്വസിപ്പിച്ചിരുന്നു എന്നാണ് ആ, എനിക്ക് മനസ്സിലായത്.
ആദ്യ അറ്റംപ്റ്റ് നടന്നപ്പോഴും യാതൊരു സംശയവും തോന്നിയില്ല.
അത് തോന്നിയില്ല. കാരണം അവളുടെ ഒരു ആ, അഭിനയവും എല്ലാം അങ്ങനെയായിരുന്നു.
പ്രണയത്തിന്റെ രക്തസാക്ഷി എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതി പറഞ്ഞിരിക്കുന്നത്. അത് അതിന് അതിനെന്ത് പറയാനുള്ളത്?
അതെ അതെ, അങ്ങനെയാണ്. കാരണം ആ, അവളെ ചതിച്ച്, പ്രണയത്തിലൂടെ ചതിച്ചാണല്ലോ കൊലപ്പെടുത്തിയത്. അപ്പോൾ അങ്ങനെ തന്നെയാണ്.
ഈ ഒക്ടോബർ പതിനാലിന് ശേഷം ഹോസ്പിറ്റലിൽ പതിനൊന്ന് ദിവസം കിടന്നപ്പോഴും ഗ്രീഷ്മയെ പറ്റിയുള്ള ഷാരോണിന്റെ അഭിപ്രായം എന്താണ്? അവസാനമാണല്ലോ ഇത് പറയുന്നത്.
അതെ അതെ, അവസാനം അവൻ മരിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവന് ആ, മനസ്സിലായ അന്ന്, അതായത് ഇരുപത്തിരണ്ടാം തീയതിയാണ് അവന് ആ, അവനിങ്ങനെ സംഭവിക്കുമെന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോഴേ അപ്പോഴാണ് പപ്പ രാവിലെ അവനെ ക്ലീനാക്കാൻ പോയപ്പോഴത്തേക്കും പപ്പയുടെ അടുത്തെല്ലാം പറഞ്ഞത്.
ഈ ഗ്രീഷ്മയെ നേരത്തെ നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരുന്നു വീട്ടുകാർക്കൊക്കെ?
പൂർണ്ണ അല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അവളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, ആ, വീട്ടിൽ നിന്നും സംസാരിച്ചിട്ടുണ്ട്. ആ, പിന്നെ അനിയൻ പറഞ്ഞിട്ട് തുടക്കത്തിൽ മുതൽ തന്നെ അറിയാം.
ഈ പതിനൊന്നാം തീയതിക്ക് ശേഷം അവൾ ഹോസ്പിറ്റലിൽ കാണാൻ എന്തെങ്കിലും വന്നിട്ടുണ്ടോ ഷാരോൺ?
ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ല, അവള് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ആ, എല്ലാം മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ കാര്യങ്ങളും.
ഇല്ല.
ആ, ഞങ്ങളെ മാറ്റിവിടാനായിട്ട് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഈ അമ്മാവൻ്റെ അറിവോട് തന്നെയാണോ ഇത്, അതോ അമ്മാവൻ തെളിവ് ഇത് അതിന് ശേഷം പറഞ്ഞതാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ചെയ്തതിന് ശേഷം
ഇല്ല, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയട്ടെ.
പറയട്ടെ, നിങ്ങൾക്ക് അതിനകത്ത് സംശയങ്ങളൊന്നുമില്ല.
ഇല്ല, ഞങ്ങൾക്ക് ഇവർ രണ്ടുപേരുടെ ഇൻവോൾവ്മെന്റ് ഉള്ളത് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണ്. ആധികാരികമായിട്ട് അവർ പറയട്ടെ.
അപ്പം നാളെ വിധി വരുമ്പം പരമാവധി ശിക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂട്ടുകാരൻ ഈ അഭിപ്രായം എന്തുവാണ്?
ആ പ്രേമ വെച്ചാൽ ഇവൾക്ക് ഇന്ത്യ നിയമപരമായിട്ട് നല്ല ശിക്ഷ കിട്ടണം. നാളെ ശിക്ഷ വരുമെന്ന് പറയണത് നല്ല ശിക്ഷ കിട്ടണം. കാരണം അത്രയും ഒരു വിഷമമുണ്ട് നമുക്ക്.
കേട്ടോ? നായക വിധി വിധിനായം കേട്ടായിരുന്നു?
ആ കേട്ടായിരുന്നു, അങ്ങ് വന്നിട്ട്.
കേട്ടില്ല. എന്ത് ചേട്ടൻ എന്ത് നീ ഇയാളിപ്പം പിന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന രംഗം കണ്ട വ്യക്തിയല്ലയോ താങ്കൾ?
ആ അവൻ നല്ല ക്ഷീണിതനായിരുന്നു, നല്ല വയ്യാണ്ട് രണ്ട് മൂന്ന് വട്ടം ഛർദ്ദിച്ചു.
അപ്പൊ എങ്ങനെയാണ് ഷാരോണ് ഇത് ക്ഷീണിതനായി ശ്രദ്ധിച്ചു?
അപ്പോൾ പച്ചവെള്ളാറ് പോയപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന്.
ആ ആ
അപ്പോൾ അവൻ ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് കഷായം തന്നു, ഗ്രീഷ്മ കഷായം തന്നു, ഫ്രൂട്ടിയും തന്നു, അപ്പം ചതിച്ചു തന്നു അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അന്നേരം തന്നെ പറഞ്ഞായിരുന്നു,
അന്ന് തന്നെ പറയാം, അവൻ വയ്യാണ്ടായിരുന്നു, ആ ക്ഷീണതയിലും അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അന്ന് തന്നെ പറഞ്ഞു. ഇതിനെന്ത് എന്താ ഈ പെണ്ണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്നാണ് പറഞ്ഞത്?
എന്ത് ചെയ്യാൻ ആ സമയത്ത് എന്നോട് പറഞ്ഞിട്ടില്ല എന്ത് ചെയ്യാൻ. അല്ലാതെ ബ്രേക്കപ്പ് ആയ കാര്യം പറഞ്ഞു. പിന്നെ അവളായിട്ട് തന്നെ ഇങ്ങോട്ട് വന്ന് മിണ്ടിയതും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആസൂത്രണം ചെയ്ത് അവൾ കൊല കൊലപ്പെടുത്തിയ കൊലപ്പെടുത്തിയ ഇത് ഇയാളാണോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നിട്ട്?
കൊലപ്പെടുത്തിയത്. ആ, ഞാൻ കൊണ്ട് ഞാൻ അവൻ്റെ വീട്ടിലേക്കാണ് ആക്കിയത്.
ആക്കിയത് വീട്ടിൽ നിന്ന് കൊണ്ടുപോയി.
ഹോസ്പിറ്റലിൽ വീട്ടിലുള്ളത്. ആ, അന്ന് വൈകുന്നേരം ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അവൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പം ട്രിവാൻഡ്രത്ത് അപ്പൂപ്പൻ്റെ വീട്ടിലാണെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഈ വിധിയിൽ തൃപ്തരാണ്, അന്വേഷണത്തിൽ തൃപ്തരാണ് പോലീസിന്റെ നിങ്ങൾ?
ആ, അന്വേഷിച്ച പോലീസ് കേരള.
ഷാരോണിന്റെ അമ്മ വന്നിട്ടുണ്ടോ?
ഇവിടെയോ?
ഇല്ല, വന്നിട്ടില്ല.
ഇവിടെ വന്നിട്ടില്ല.
അച്ഛനിപ്പോൾ അവസ്ഥ അച്ഛൻ്റെ
അച്ഛനും ആ, വയ്യാണ്ട് ഒരു സൈഡ് അടിച്ച് അങ്ങനെ വയ്യാണ്ട്.
വയ്യാതെ കിടക്കുകയാണ്.